നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലെത്തിയ പ്രവാസി കമ്പിപ്പാര കൊണ്ട് ഭാര്യയെ തലക്കടിച്ചു കൊന്നു. തൃശൂർ ചേറൂർ കല്ലടിമൂലയിൽ ആണ് ഈ സംഭവം നടന്നത്. 3 ദിവസം മുൻപാണ് നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണൻ വിയ്യൂർ സ്റ്റേഷനിൽ കീഴടങ്ങിയിട്ടുണ്ട്. കല്ലടിമൂല സ്വദേശിനി 46 വയസ്സുള്ള സുലിയാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഭാര്യ സുലിയെ കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ഉണ്ണികൃഷ്ണൻ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയമാണ് കൊലയ്ക്ക് കാരണം. ഇതിനെ തുടർന്നാണ് കൊല ചെയ്തതെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. ഭാര്യയ്ക്ക് അയച്ചുകൊടുത്ത പണം കയ്യിലുണ്ടായിരുന്നില്ലെന്നും കടങ്ങൾ അടച്ചു തീർത്തിരുന്നില്ലെന്നുമാണ് റിപ്പോർട്ട്. പോരാത്തതിന് കടം വരുത്തിവെച്ചെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. 1 കോടിയോളം രൂപ ഇയാൾ അയച്ചു കൊടുത്തിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ തുക അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. മാത്രമല്ല കടവും ഉണ്ടായിരുന്നു. ഒറ്റപ്പെട്ട പ്രദേശത്താണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അയൽപ്പക്കക്കാരുമായി ബന്ധമില്ലാത്ത സാഹചര്യമായിരുന്നു. ഇവരുടെ 2 മക്കളും വിദ്യാർത്ഥികളാണ്. ഇവർ പുറത്താണ് പഠിക്കുന്നത്. വീട്ടിൽ ഈ സ്ത്രീ മാത്രമാണ് ഉണ്ടായിരുന്നത്. കൊല നടത്തിയതിനു ശേഷം ഇയാൾ സ്വമേധയാ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഉണ്ണികൃഷ്ണൻ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അതേസമയം പ്രവാസി വ്യവസായിയായ കോഴിക്കോട് സ്വദേശി തത്തമ്മപ്പറമ്പിൽ ഹാരിസ്, സഹപ്രവർത്തക ചാലക്കുടി സ്വദേശിനി ഡെൻസി എന്നിവർ അബുദാബിയിൽ കൊല്ലപ്പെട്ട കേസിൽ ഹാരിസിന്റെ ഭാര്യ കുന്നമംഗലം നസ്ലീനയുടെ മൊഴി CBI രേഖപ്പെടുത്തും. അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തിയ നസ്ലീനയെ CBIയുടെ കൊച്ചി ഓഫീസിലെത്തിച്ചാണ് മൊഴിയെടുക്കുക. അബുദാബിയിലെ ഫ്ളാറ്റിൽ 2020 മാർച്ച് 5-നാണ് ഹാരിസിനെയും ഡെൻസിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡെൻസിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ഹാരിസ് ആത്മഹത്യ ചെയ്തെന്നായിരുന്നു അബുദാബി പോലീസിന്റെ നിഗമനം. എന്നാൽ ഹാരിസിന്റെ മാതാവ് സാറാബി, സഹോദരി ഹാരിഫ എന്നിവരുടെ ഹർജിയിൽ ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിലെ മുഖ്യപ്രതി കൈപ്പഞ്ചേരി ഷൈബിൻ അഷ്റഫിന്റെ വ്യാപാര പങ്കാളിയായിരുന്നു കൊല്ലപ്പെട്ട ഹാരിസ്. ഇതും കേസിന് മറ്റ് മാനങ്ങൾ നൽകി. യമനിലെ ഭീകര സംഘടനകൾക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കള്ളക്കടത്തായി എത്തിച്ച് വലിയ സാമ്പത്തിക നേട്ടം ഹാരിസും ഷൈബിനും ഉണ്ടാക്കിയിരുന്നുവെങ്കിലും പിന്നീട് ഇരുവരും തെറ്റിപ്പിരിഞ്ഞതോടെ ശത്രുതയിലായി. ഒടുവിൽ ഹാരിസിന്റെ നേതൃത്വത്തിൽ ഷൈബിനെ ലഹരി കേസിൽ കുടുക്കി ജയിലിലാക്കി. കേസിൽ മോചിതനായി നാട്ടിലെത്തിയ ശേഷം ഹാരിസിനോട് പ്രതികാരം ചെയ്യാൻ ഷൈബിൻ കാത്തിരുന്നു. ഇതിനിടയിൽ ഹാരിസും ഭാര്യയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉടലെടുത്തു. അവസരം മുതലാക്കി ഷൈബിൻ നിയോഗിച്ച കൊട്ടേഷൻ സംഘം അബുദാബിയിലെത്തി ഹാരിസിനെയും സഹപ്രവർത്തകയെയും നാടകീയമായി കൊലപ്പെടുത്തിയെന്നാണ് CBIയുടെ കേസ്. ഇതിൽ ഭാര്യ നസ്ലീനയുടെ മൊഴികൾ ഏറെ നിർണായകമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.